സോ നമ്മളിപ്പോ എങ്ങോട്ട് വന്നാ? വണ്ടി കംപ്ലൈന്റ് ആയി. അങ്ങനെ ഞായറാഴ്ച പുറത്തൊന്നും ഇറങ്ങിയില്ല. ഇന്ന് നേരെ ഇറങ്ങിയിട്ട് ഇവിടെയുള്ള ഒരു പാർക്ക് പോലെ ഒരു സെറ്റപ്പ് ഉണ്ട്, അവിടെ പോയി ഇരിക്കാന്ന് വെച്ച്. ആ മീക്കായാലും എല്ലാരും ഉണ്ട്. ഞായറാഴ്ച അല്ലേ, എവിടെ ഇറങ്ങിയില്ല. വണ്ടി പണി കിട്ടി കളഞ്ഞു രാവിലെ തന്നെ അല്ലേ? കൊറേ നടക്കുന്നു, എവിടെ എത്തിയിട്ടില്ല, പോയിക്കൊണ്ടിരിക്കുന്ന. ഇപ്പൊ അന്ന് നടക്കുന്നതിന്റെ ഒരു ഫീലിംഗ് മനസ്സിലാകുന്നു. നടക്കൽ തന്നെ ഇല്ല, വണ്ടി തന്നെ എവിടെയും പോക്ക് അല്ലേ?
വണ്ടിന്റെ വില മനസ്സിലാവണം.
അടിപൊളിയായിട്ട് മനസ്സിലാവുന്നുണ്ട് വണ്ടിയില്ല.
രാവിലെ തന്നെ വണ്ടി ഒന്ന് കേടായി. അപ്പം സൺഡേ ആണ്, ഔട്ടിങ്ങും പരിപാടിയൊക്കെ പതുക്കെ ഒന്ന് സ്റ്റോപ്പായതാണ്. ഈവനിങ് ആയപ്പം ജസ്റ്റ് ഒരു വാക്കിന് ഇറങ്ങിയതാണ്. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റോളം ഈ അരീക്കാട് പുതിയതായിട്ടൊരു ടീ പാർക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം അവിടെ വരെ ഒന്ന് ജസ്റ്റ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ റോഡിൽ എന്നും ഇതുപോലെയുള്ള കച്ചവടക്കാരുണ്ടാവാറുണ്ട്. അപ്പം ഇതുവരെ കാണുക എന്നല്ലാതെ വണ്ടിയിലാവുമ്പോൾ നമ്മൾ നിർത്തി നോക്കാറൊന്നുമില്ല. അപ്പം ഇന്ന് ടൈം കിട്ടിയപ്പോൾ ഒന്ന് ജസ്റ്റ് പോയി അതിൻ്റെ വില എത്രയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കുകയുണ്ടായി. നമ്മൾ ആൻറ്റിക് ടൈപ്പ് ഓഫ് സാധനങ്ങളൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഗ്രാമഫോൺ, പിന്നെ പഴയ ഫോണ് കാര്യങ്ങൾ, നല്ല രസമുണ്ടായിരുന്നു എല്ലാ സാധനങ്ങളും കാണാൻ. ഒരു രാജകീയ പ്രൗഢിയൊക്കെയുള്ള സാധനങ്ങളാണ്. പക്ഷെ ഞങ്ങളിത് മേടിച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വീട് മാറുമ്പോൾ ഇത് ഞങ്ങൾക്കൊരു ബാധ്യതയാവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഒരു വീടൊക്കെ ആയിട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് കളക്ട് ചെയ്യണം. അപ്പം ഇക്കാക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് ക്രേസാണ്. അപ്പം ഇക്കാക്ക് ഇതൊക്കെ അരിച്ച് പെറുക്കി നോക്കുന്നുണ്ടായിരുന്നു. ഞാനും മക്കളും പതുക്കെ നടക്കുകയുണ്ടായി. നമ്മൾ നടന്ന് നീങ്ങുകയുണ്ടായി. നമ്മൾ മെയിൻ റോഡിലാട്ടോ ഉള്ളത്. അപ്പം മോനേറ്റ് പോകൽ ശരിക്കും പറഞ്ഞാൽ ടാസ്ക് ആയിരുന്നു. ആൾ കൈ വിട്ടാൽ ഓടുന്നുള്ളൊരു സിറ്റുവേഷനിലായിരുന്നു. അങ്ങനെ അവനൊക്കെ പിടിച്ച് നമ്മൾ പതുക്കെ പോവാണ്. സൺഡേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അങ്ങനെ വീക്കെൻഡിൽ മാത്രം പുറത്തു പോകുന്ന ടീംസ് ഒന്നുമല്ല നമ്മൾ. എന്നാലും ഇന്ന് വണ്ടി കേടായി, അപ്പം ഇന്ന് പുറത്തു പോകാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പം ആ ഒരു മൂഡ് പോവണ്ടെന്ന് വിചാരിച്ചിട്ട് ഈവനിങ് ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്.
കൊറേ ഗ്രാമഫോൺ ഇതൊക്കെ കണ്ടു. ഒരു വലിയ ഗ്രാമഫോൺ ഉണ്ട്, ഒരു 7500 പറഞ്ഞു. മറ്റേതൊരു 6 റുപ്യ തരാ പറഞ്ഞു. പിന്നെ വേറെ ഉള്ളത് ഒരു ചെറിയ റൗണ്ട് ക്ലോക്ക് പോലത്തെ ഉണ്ട്, അത് 3500 റുപ്യാണ്. ഫോണിനാണെങ്കിൽ 4500, കപ്പല് 2500 3500 വരും. സാധനം അടിപൊളിയാട്ടാ.
അങ്ങനെ നമ്മൾ KSEBൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി കുറച്ചുകൂടി നടക്കാനേ ഉള്ളൂ കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ ഇവിടുന്ന് സത്യം പറഞ്ഞാൽ. നമുക്ക് നല്ലൊരു സ്പോട്ട് ഈ അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല. കാരണം അടുത്ത് തന്നെ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് എത്തിപ്പെടില്ലല്ലോ. നമ്മൾ വണ്ടി കയറി കുറച്ച് ലോങ്ങൊക്കെ പോകാന്നല്ലാതെ നമ്മൾ ഇവിടെ അടുത്തായതുകൊണ്ട് നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല. നമ്മൾ എന്നും പോകുന്ന വഴിയാട്ടോ സത്യം പറഞ്ഞാൽ. പക്ഷെ ഇതുവരെ നമ്മൾ അവിടെ കയറിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കടയിൽ പോകണം, കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് എന്തായാലും ഇന്നത്തെ ഒരു മൂഡ് കളയണ്ടാലോ, അപ്പോൾ ഒന്ന് ഇവിടെയും കൂടി ഒന്ന് കയറിയിട്ട് അറ്റൻഡ് ചെയ്ത് വരാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ ഗൈസ്, നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്നും ക്രൗഡാണ്. ഈ ഒരു ടീ ഷോപ്പും തുറന്നതിന് ശേഷം ഇവിടെ എന്നും ക്രൗഡാണ്. ഫസ്റ്റ് ഇതൊരു ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ അത്ര ആളില്ലായിരുന്നു. ഈ ടീ ഷോപ്പ് വന്നതിന് ശേഷമുള്ള ക്രൗഡാണ് ഇവിടെ സത്യം പറഞ്ഞാലുള്ളത്. ഇവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആയാലും ടീ ഷോപ്പ് ആയാലും ലൈറ്റും കാര്യങ്ങളും കളർ തീമും ഒക്കെ അടിപൊളിയാണ്. അങ്ങനെ ഒരുവിധം വെറൈറ്റി സ്നാക്കും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ നടന്നു. കാരണം ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇതുപോലെ തന്നെ ഒരു സ്പോട്ട് ഉണ്ട്. ലൈറ്റിങ്ങും കാര്യങ്ങളും സീറ്റിങ്ങും ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെ കുറച്ച് പീസ്ഫുൾ ആയിട്ട്, കാരണം ക്രൗഡൊന്നും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു സ്പോട്ടാണ്. കാരണം അവിടെ ഒരു ടീ ഷോപ്പിനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ ഓപ്പൺ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ക്രൗഡ് അധികം ഇല്ല. അങ്ങനെ നമ്മൾ നേരെ ഈ പാർക്കിൻ്റെ എൻഡിലോട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് വന്നു, കുറച്ചേ നടക്കാനുള്ളൂ. കാരണം ചെറിയൊരു സ്പേസിൽ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ഈ ഏരിയയിൽ അധികം ആരും ഇല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ടീ കുടിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് പോകുമ്പോൾ ടീ കുടിക്കുക എന്നുള്ളൊരു ഓപ്ഷനിൽ നമ്മൾ വേഗം ഈ സൈഡിലോട്ട് വന്നതാണ്.
അങ്ങനെ നമ്മളിപ്പോ എവിടെത്തി? നല്ലളം പാർക്ക്, പുതിയ ഇറങ്ങിയ പാർക്കാണ്. പുതിയ ഇറങ്ങിയ പാർക്കിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കുഴപ്പമില്ല, വൈബ് അടിപൊളിയാണ്. സമയം ഇപ്പൊ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞ് ഇരുട്ടായി. ആ ഇതിന്റെ കളി നോക്കായി വാ. ആ ഒരാളിവിടെ ഉണ്ട്, ഒരാള് കാർട്ടൂൺ കാണുന്നത്.
അങ്ങനെ എന്തായാലും നല്ലൊരു ഏരിയ കണ്ടു. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാണ്ട് പോകുന്നത് ശരിയില്ലല്ലോ. അപ്പോൾ എനിക്കൊരു ഫോട്ടോ എടുത്തരുമോ എന്ന് ചോദിച്ചെത്തിയതാണ് അവിടേക്ക്. ഫോട്ടോ എന്ന് കേട്ടപ്പോൾ ഇസുമോനും എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പോസൊക്കെ ഇടുന്നുണ്ട് കൂടെ നിന്നിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് അൽക്കുലത്തെ ഫോട്ടോസൊക്കെ എടുക്കുകയുണ്ടായി. പക്ഷെ കാക്ക് ഫോട്ടോ എടുക്കാൻ ഇഷ്ടപ്പെട്ട സ്പോട്ട് ഇതായിരുന്നു. ഈ ഒരു ഇലനെ ചുറ്റും കറങ്ങുന്നതിനെ കണ്ടാൽ തന്നെ അറിയാം കാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോട്ട് ഇതായിരുന്നു. അങ്ങനെ ഇസുമോനെ കുറച്ച് ഫോട്ടോസ് അവിടെ നിന്ന് എടുത്തു കൊടുക്കണ്ടായി.
ഇവിടുത്തെ വൈബ് അടിപൊളിയാട്ടോ. പക്ഷെ അവിടെ അപ്പുറത്തെ സൈഡ് കുറെ മെമ്പേഴ്സ് ഉണ്ട്. ഈ ഒരു ഏരിയ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, നമ്മൾ മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ ടീ ഷോപ്പ് ഇതാ ഗ്രീൻ കാണുന്നതാണ് ടീ ഷോപ്പ്. ഇത് തുറന്നിട്ടില്ല. അപ്പൊ ഇത് തുറന്നാലേ ഇവിടെ ഒന്ന് ഫുൾ ആവുള്ളൂ. അപ്പൊ ഇവിടെ ഫ്രീ ആണ്, നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പൊ ഈ ഏരിയയില്.
സ്ലോ മോഷനിൽ ഒരു വീഡിയോ എടുക്കാൻ പൂതിയായിട്ട് വരുന്ന ഞാൻ ചെരുപ്പ് തടഞ്ഞ് വീഴാൻ പോവായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ നടന്നു. എന്നാലും അതൊന്നും നമ്മൾ മുഖത്ത് കാണിക്കരുതല്ലോ. നമ്മൾ നേരെ നടന്നു. പക്ഷെ കാക്ക അധികമായിട്ട് ഫോക്കസ് ചെയ്തത് റോഡിലായിരുന്നു. എൻ്റെ സ്ലോ മോഷൻ നടത്തൊക്കെ ശ്രദ്ധിച്ചില്ല തോന്നുന്നു. അങ്ങനെ റോഡിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാനും എൻ്റെ സ്ലോ മോഷൻ നടത്തുമായിട്ട് വീണ്ടും ഫ്രെയിമിലേക്ക് കടന്നു വന്നു. എങ്ങനെയാണ് സ്ലോ മോഷൻ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഇതൊക്കെ ഒരു ട്രൈ ആണല്ലോ. ട്രൈ ചെയ്തിട്ടല്ലേ നമ്മളെല്ലാം പഠിക്കല്. അങ്ങനെ നമുക്ക് വേണ്ടി ബുക്ക് ചെയ്ത പോലെ 4 സീറ്റ് അവിടെ റെഡി ആയിരുന്നു.
അങ്ങനെ അമ്പർലന്റെ ചോട്ടിലുള്ള ആ ഒരു ഇരുത്തം അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമ്മൾ എൻജോയ് ചെയ്യണ്ടായി. റോഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ല വിശാലമായിട്ടുള്ളൊരു സ്പേസ് ഇവിടെ കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. കാരണം ഇത് കവറായി കിടക്കുന്ന ഒരു ഏരിയ അല്ല, നമുക്കിങ്ങനെ ഓപ്പൺ ആയിട്ട് റോഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഓപ്പൺ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ചെറിയൊരു സ്പേസ് ആണെങ്കിലും ഇങ്ങനെ തുറന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ വലിയൊരു വിശാലത നമുക്കിവിടെ തോന്നുന്നുണ്ട്. ഇവിടെ ഇരുന്നിട്ട് നമ്മൾ റോഡിലോട്ട് നോക്കുമ്പോഴും ഫുൾ ടൈം വണ്ടിയൊക്കെ ഇങ്ങനെ പോയോണ്ടിരിക്കുമ്പോൾ അവിടെ നമുക്കൊരു ബോറടിക്കുന്ന ഒരു ഫീലോ കാര്യങ്ങളോ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ റോഡിന്റെ സൈഡിലിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഇഷ്ടമുള്ള പലഹാരമൊക്കെ കഴിച്ച് വണ്ടിയൊക്കെ പോകുന്നത് കാണാൻ പറ്റിയൊരു സ്ഥലം. ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് ടൈം ആയി, ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു, നമ്മൾ കുറച്ച് നേരം എൻജോയ് ചെയ്തു. ഇനി നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. നമ്മൾ വണ്ടിയിലൊക്കെയാണ് വന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം കൂടി നമുക്കിവിടെ ഇരിക്കായിരുന്നു. പക്ഷെ നമ്മൾ നടന്നാണ് വന്നത്. ഇനി തിരിച്ച് വീട്ടിൽ പോകേണ്ടതുണ്ട്. അപ്പോൾ ഇരുടായിട്ടുണ്ട് ഏകദേശം. പിന്നെ ഞാൻ പറഞ്ഞു റോഡിൽ നിന്ന് ഓപ്പണായി കിടക്കുന്ന ഒരു സ്പേസ് ആണെന്നുള്ളത്. അപ്പം നമ്മൾ കുട്ടികളായിട്ട് വന്നോണ്ട് തന്നെ അവരെ താഴെ വെക്കുമ്പോൾ അവർ ഓടുകയാണ്. അത്യാവശ്യം കളിക്കാൻ പറ്റിയൊരു സ്പേസ് ആണെങ്കിലും കൂടി റോഡിൽ നിന്ന് ഓപ്പണായി കിടക്കുന്നതുകൊണ്ട് അവർ പെട്ടെന്ന് പുറത്തേക്ക് എത്തുക, എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും സ്റ്റാർട്ടിങ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നമ്മളൊരു ടീ ഒക്കെ കുടിക്കാണ് കേട്ടോ. നമ്മളിവിടെ ഒരു മണിക്കൂറൊക്കെ ചെലവഴിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മൾ വരുമ്പോൾ നല്ല വെളിച്ചവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അത്യാവശ്യം രാത്രിയായ ഒരു ഫീൽ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ഔട്ടിംഗ് ആണ്. അപ്പൊ അടുത്ത് തന്നെ നല്ലൊരു സ്പോട്ട് ഉള്ളതുകൊണ്ട് ഇവിടെ പോയി വരാനായി.
യെസ്, ഇനി വീട്ടിൽ പോവാം. ആ അരിയോ,
അപ്പൊ നിങ്ങൾ കരുതും ഞങ്ങളെ വണ്ടിയാണ്, നമ്മളെ വണ്ടിയല്ലേ, ഇത് വേറെ ആരെയോ വണ്ടിയാ.
നമ്മള് നടന്നിട്ടാണല്ലോ വന്നത് അല്ലേ? നമ്മളെങ്ങനെ വന്നേ?
അത് കൊള്ളാലോ, വണ്ടി കൊള്ളാലോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു ഔട്ടിംഗ് ഇവിടെ എൻഡ് ആവാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യാണ്ട് കിട്ടിയ ഒരു ഔട്ടിംഗ് ആണിത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.